Soumya, very good morning Soumya.
Good morning.
സൗമ്യയുടെ വീട് എവിടെയാ?
ഞാൻ ചിറക്കൽ.
ചിറക്കലാണ്. ചിറക്കൽ ഇവിടുന്ന് എത്ര ദൂരമുണ്ടോ? അധികം ദൂരമുണ്ടോ? ഇല്ല, 1 അവർ ദൂരമേ ഉള്ളൂ.
ആ, ഇവിടെ നിന്ന് 1 അവർ ദൂരമുണ്ട്.
ഓക്കെ, അപ്പം എന്ത് ചെയ്യുന്നു?
ആ,
ഇതല്ലാതെ പാട്ടുകാരി അല്ലാതെ?
ഇല്ല, പാട്ട് തന്നെ,
പാട്ടുകാരി തന്നെയാണ്. ആ അഡ്രസ്സാണ് ഇഷ്ടം അല്ലേ?
അതാണ് ഇഷ്ടം.
ഓക്കെ, ഒരുപാട് വേദികളിലൊക്കെ പാടുന്നുണ്ടോ ഇപ്പോൾ?
ആ, പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്. അടുത്ത് ഒരുപാട് പരിപാടി കിട്ടുന്നുണ്ട്.
ആ,
ഉണ്ട്. അപ്പോൾ സൗമ്യയുടെ ഏത് പാട്ടാണ് ഇപ്പം നമ്മൾ കേൾക്കാൻ പോകുന്നത്?
ഞാൻ സുശീല അമ്മേൻ്റെ ചന്ദ്രരശ്മിതൻ ചന്ദന നദിയിൽ.
അപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്ന് കേൾക്കാം. നമ്മുടെ രാജൻ ചേട്ടൻ്റെ ശബ്ദം കേട്ടല്ലോ, അതുപോലെ ഗോപിയേട്ടനുണ്ട്, നമ്മുടെ ചേട്ടനുണ്ട്.
എനിക്കറിയാം, ഞാൻ എൻ്റെ നാടിവിടെ രാജൻ ചേട്ടൻ്റെയൊക്കെ നാടിൻ്റെ അടുത്താണ്. അമ്മേൻ്റെ നാട് പെരളം എന്ന് പറയും, കരിവള്ളൂരിനടുത്ത്.
അടുത്താണ്. ജീവിതമൊക്കെ ഹാപ്പിയായി പോകുന്നു. വിഷുവൊക്കെ ഗംഭീരമായി ആഘോഷിച്ചു അല്ലേ?
ഗംഭീരായി.
ഓക്കെ, അപ്പോൾ നമുക്കൊരു പാട്ട് കേൾക്കാം. അപ്പോൾ ചേട്ടാ, നമുക്കൊരു പാട്ട് കേട്ടിട്ട് വന്നാലോ? അപ്പം നമുക്ക് ആ പാട്ടൊന്ന് കേട്ട് വരാം. റെഡി? ഓക്കെ.
ചന്ദ്രരശ്മി തൻ ചന്ദന നദിയിൽ സുന്ദരിയാമൊരു മാൻ പേട. ചന്ദ്രരശ്മി തൻ ചന്ദന നദിയിൽ സുന്ദരിയാമൊരു മാൻ പേട. പാടിയാടി നീരാടി പവിഴത്തിരകളിൽ ചാഞ്ചാടി ചന്ദ്രരശ്മി തൻ ചന്ദന നദിയിൽ സുന്ദരിയാമൊരു മാൻ പേട.
ആ ഒരു ഫീൽ അല്ലേ?
നന്നായിരുന്നു, നന്നായിരുന്നു.
സൂപ്പറായിട്ടുണ്ട്, ഗംഭീരമായിട്ടുണ്ട്. അപ്പോൾ സൗമ്യ
ചിറക്കൽ, ചിറക്കൽ കോവിലകം കേട്ടിട്ടില്ലേ?
ചിറക്കലാണ് ഉള്ളത്. ചിറക്കൽ കോവിലകം. ആ, അതേതാണ് ഞാൻ കേട്ടത്. ചിറക്കലുമായി ബന്ധപ്പെട്ട് എന്തോ ഒന്നുണ്ടല്ലോ എന്നാലോചിച്ചു.
അച്ഛൻ ചിറക്കൽ കോവിലകത്താണ്.
ചിറക്കൽ കോവിലകം, കോവിലകത്തെ രാജ്ഞി മറ്റോ ആണോ?
ആണ്, അച്ഛൻ ചിറക്കൽ കോവിലകത്താണ്.
ആണോ? അപ്പൊ കോവിലകമായിട്ട് ബന്ധമുണ്ട് അല്ലേ? ആ, സന്തോഷം. അച്ഛനപ്പം എന്ത് ചെയ്യുന്നു? അച്ഛൻ ആ, അത് കൊള്ളാം.
കോലോത്തെ തമ്പുരാട്ടിയാടോ മാഷേന്ന്.
ആ ഡയലോഗ് സൂപ്പറാ. കോലത്തെ തമ്പുരാട്ടിയാണ് എന്നാണ് പറഞ്ഞത്. കൊള്ളാം. ആ തമ്പുരാട്ടിയുടെ പാട്ടാണ് ഗംഭീരം അല്ലേ?
Thank you.
കൊള്ളാം, ഗംഭീരം. പാട്ട് പഠിച്ചിട്ടുണ്ട് നേരത്തെ?
ആ, ഉണ്ട് ഉണ്ട്. ഞാനിവിടെ Payyanur MA music Payyanur Kannur university ചെയ്തേ.
ശാസ്ത്രീയ പഠിച്ചിട്ടുണ്ട്. oh, Okay okay. ഇത് അത് പാട്ടാണ് പ്രധാനമായിട്ടും ഉള്ളത്. കുടുംബാംഗങ്ങളൊക്കെ,
അത് അച്ഛൻ ഇപ്പം ഇല്ല, അച്ഛൻ ഇപ്പം 2 വർഷമായി.
അമ്മയൊക്കെ ഉണ്ട്.
അമ്മ ടീച്ചറായിരുന്നു അവിടെ തന്നെ.
ആ, മ്യൂസിക്കാണോ?
രാജ മ്യൂസിക്കല്ല, അമ്മ ഹിന്ദി ടീച്ചറാണ്.
Okay okay. അപ്പോൾ സൗമ്യ, നമ്മൾ ഇനിയും ഉണ്ട് പാട്ടുകൾ, ഇനിയും പാട്ട് വേണം. ഓക്കെ, അപ്പോൾ നമ്മൾ തുടരും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ കാലിക്കടവ് നിന്ന് കർണാടകയിൽ നിന്ന്, Kasaragod നിന്നും സപ്തഭാഷാ സംഗമഭൂമിയിൽ കർണാടകയുടെ അതിരിൽ നിന്നാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ലഹരിയും വേണ്ട ലഹളയും വേണ്ട, നമ്മുടെ വാർത്താ ക്യാമ്പയിൻ തുടരുകയാണ്.